ഇതാണോ?
ഇതല്ല, അപ്പുറത്താണ്.
അവിടെയാണോ?
അല്ല, അവിടെ പട്ടിയുണ്ടല്ലോ സാറേ.
പട്ടിയൊന്നുമില്ല, ധൈര്യമായിട്ട് പോയി.
പട്ടിക്ക് നമ്മുടെ ബാങ്കിൽ ലോണുണ്ട്.
പട്ടിക്കും പൂച്ചക്കൊന്നും വേണ്ട, ആദ്യം ഇവനൊന്ന് കയറി കിടക്കട്ടെ. അല്ലേ അജിത്തേ?
അതാണ് ആദ്യം വേണ്ടത്.
ആര്? ആ വാസുട്ടേ, വാസുട്ടേ, ആ ബാങ്കിൽ നിന്ന് അജിത്ത് വന്നിട്ടുണ്ട്, വാ.
ആ ആര്? ആ സാറേ നമസ്കാരം.
നമസ്കാരം.
ആ നമുക്ക് അതിരിക്കാം.
വേണ്ട, നമുക്ക് പുറത്തിരിക്കാം അല്ലേ?
അല്ല അതിരിക്കാതെ.
ഇവിടെ നമുക്ക് അല്ല വേണ്ട, ഇവിടെ ഇരിക്കാം.
ഇല്ല, എവിടെ ഇരുന്നോളൂ.
അതെയോ?
ഇവിടെ നമുക്ക് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടല്ലോ.
ആ ഇരിക്കും സാർ.
നമുക്ക് പുതിയ വീടൊക്കെ മേടിച്ചിട്ട് അകത്തേക്ക് കയറി എടുക്കാം.
ആ അതാണ്. ആ ഇരിക്കും.
Thank you, thank you.
അസോട്ടി, ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ഓൺലൈൻ ബാങ്കിന്റെ PRO.
Oh ആ
UHPC bank. ഇരിക്ക, നീ ഇരിക്ക്.
നമുക്ക് ഇന്നലെ നിങ്ങൾ 10,000 രൂപ പെട്ടെന്ന് അടച്ചുകൊണ്ട് നമുക്കെല്ലാം റെഡിയാക്കാൻ പറ്റും പെട്ടെന്ന്.
ആ ഓ
നിങ്ങളുടെ ആപ്ലിക്കേഷൻ എല്ലാം ഡൗൺലോഡ് ചെയ്തു.
ആ
നമുക്കിനി ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളെ കുറച്ച് ഫില്ലപ്പ് ചെയ്യണം, കുറച്ച് കാര്യങ്ങളൂടെ അറിയണം ഫില്ല്.
ഓ
ഓക്കെ, എന്നാ പേര് വാസു.
പേര് വാസൂട്ടി.
ഇൻഷ്യൽ എന്താണ്? ഇൻഷ്യൽ എന്താണ് വാസു?
ഇനീഷ്യല് വട്ടപ്പറമ്പിൽ.
അയ്യ അല്ല, സി സി ചെല്ലപ്പൻ.
അത് ശരിയാണല്ലോ അല്ലേ?
ഓടാ.
ഉറപ്പുണ്ടാ?
അയ്യോ
എന്നാ സി എഴുതിക്കോ.
ആ സി എന്നല്ലേ?
അപ്പം കൺഫേം ചെയ്തോ, സി എഴുതിക്കുക.
ആ
ഓക്കെ, ഇവിടെ നിങ്ങളുടെ ആധാർ കാർഡ് ഓൺ ID card.
ആധാറുണ്ട്.
ആ ആ
പക്ഷെ വേറെ കുഴപ്പമുണ്ട് സാറേ. അതിലാ വാസൂട്ടി എന്നുള്ളതിൽ വി ലേശം തെളിച്ചം കമ്മിയുണ്ട്. ആസൂട്ടിന്ന് ഇപ്പൊ കിട്ടുന്നുള്ളൂ ശരിക്കും വായിക്കാൻ.
ആ പേരിലൊന്നും കാര്യമില്ല, നമ്പറുണ്ടല്ലോ അല്ലേ?
നമ്പറുണ്ട്.
അത് മതി.
പിന്നെ ആ വോട്ടർ ID അത് വേണ്ടല്ലോ. അത് പിന്നെ ഫോട്ടോ ഒരു തെളിച്ചില്ല അല്ലേ?
ആ ഓ
അതത്ര മങ്ങിയിട്ടാണ് ഇരിക്കണത്.
അത് ഭംഗിയിരിക്കാണ്.
അല്ല, നിങ്ങളുടെ ശരിയായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലോൺ അറേഞ്ച് ചെയ്യണത്.
ആ അത്
പിന്നെ അജിത്തേ, ഇത് മുഴുവൻ ചോദിച്ച് എഴുതി എടുത്തു കഴിഞ്ഞിട്ട് അവസാനം സിബിലുണ്ടെന്ന് പറയൂ.
അതെ.
അല്ല, ഈ ബാങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ല, സിവിലിന്റെ പ്രശ്നം. അത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അറേഞ്ച് ചെയ്തോളാം. അത് നിങ്ങൾ നോക്കണ്ട, അത് കാര്യം നോക്കണ്ട.
ആ ആ ഓ ഓ മല്ലികേ.
ആ ആ
ആ
ആ ആ സുന്ദരനായിട്ടുണ്ടല്ലോ, അടിപൊളി ആയിരിക്കും.
നമ്പർ എഴുതണം.
സാറേ 12 ആണ് നമുക്ക് വേണ്ടത്. 12.
12 അല്ലേ? അല്ല 12 കേട്ടോ സാറേ, 12 ഞാൻ പറഞ്ഞിട്ടില്ലേ.
12-ാം റെഡിയാക്കാം. UHPC bank എന്ന് പറഞ്ഞാൽ എല്ലാം പക്കയാ, നമ്മൾ പേടിക്കണ്ട. ആ ഇത് പിടിക്കും. ഇനി അടുത്തത് ജാമ്യം.
ആ ആ
എന്താ ജാമ്യം വയ്ക്കുന്നത്? വീടാണോ വസ്തുവാണോ ജോലിയാണോ എന്താണ്?
സത്യം പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല സാറേ. ഞാൻ പണിക്ക് കൊണ്ടുപോകണ ലേശം ഉളിയും പിന്നെ ഒരു കൊട്ടുപടി അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ, കാർപ്പൻ്ററാണ് പുള്ളി, കാർപ്പൻ്റർ കോൺട്രാക്ടറാണ്.
ആ അത് കുഴപ്പമില്ല.
അപ്പൊ ആ കാര്യം പറഞ്ഞത്.
ആ ആ
എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, സ്വന്തം ജാമ്യം ചെയ്യാം.
സ്വന്തം ജാമ്യം?
നിങ്ങൾ തന്നെ ജാമ്യം ചെയ്യാൻ കുഴപ്പമില്ല.
ആ ഞാൻ തന്നെ ജാമ്യം. ആ ആ അത് മതി എന്നാലും.
അതായത് നിങ്ങളുടെ ഈ ഹാർട്ട്, കിഡ്നി, ലിവർ അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
ഏയ് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
പക്ഷെ ലിവറിന് എന്തെങ്കിലും ചെറിയൊരു തകരാറ് കാണും.
എന്താ?
എന്താന്ന് വെച്ചാൽ പുള്ളി ചെറുത് അടിക്കണ ആളാണ്.
ഒന്നും മിണ്ടാണ്ട് നിൽക്കണോ?
അല്ല, നമ്മ നുണ പറയരുത്.
അല്ല അത് കുഴപ്പമില്ല, നമുക്കേ ഡോക്ടർ കൊണ്ടുവന്ന് ചെക്കപ്പ് ചെയ്ത് ഫുൾ സർട്ടിഫിക്കറ്റ് വരും.
ആ ആ പിന്നെ
അതിനുശേഷം നമ്മൾ പ്രൊസീജിയർ വരുള്ളൂ ലോണിന്റെ.
അതൊന്നും കുഴപ്പമില്ല.
അതുകൊണ്ട് അത് കുഴപ്പമില്ല.
അല്ല, നമ്മൾ കാര്യം പറയണമല്ലോ.
ആ അത് പറയണം, ബാക്കി ചോദിച്ചോ സാർ.
അല്ല, അത് പിന്നെ അതൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ ആൾജാമ്യം വെക്കുമ്പോൾ കൊളാട്രൽ സെക്യൂരിറ്റി എന്ന സംഭവമുണ്ട്, അത് ചെയ്യണം.
ആ ആ
ഗ്യാരണ്ടറായിട്ട് ഒരാളെ വെക്കണം. നിങ്ങൾക്ക് ലോൺ അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഗ്യാരണ്ടറായിട്ട് ഒരാളെ വേണം. ആരാ വെക്കുന്നത്?
അത് അമ്മ വെക്കാലോ.
അമ്മ പറ്റത്തില്ല, അമ്മ ഏജ് ഓവറാണ്.
ഓ, വയസ്സ് കൂടിയില്ലേ?
ആ വേറെ
ആ, എന്നാ പിന്നെ ഭാര്യ ചേർക്കാം.
ഭാര്യ. ആ ആ ആ ആ മതി മതി, ഭാര്യ മതി, ഭാര്യ മതി.
ആ,
ആ ഭാര്യയ്ക്ക് വേറെ ഹാർട്ട്, കിഡ്നി, ലിവർ എന്ന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ.
എനിക്കങ്ങനെ അസുഖമുള്ള ആളല്ല.
അതെ അതെ, കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ നമ്മള്
നല്ല വിദ്യാഭ്യാസമുണ്ട് സാറേ.
ആ അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. നമുക്കത് ഡോക്ടർ വന്നിട്ട്
അല്ല, ആ അതെ, ഡോക്ടർ വന്നിട്ട് ഫുൾ സർട്ടിഫിക്കറ്റ് തരുമല്ലോ, അപ്പൊ പിന്നെ ആ പ്രശ്നം വരില്ല.
അല്ല, അപ്പൊ ഈ ഡോക്ടറെ അടുത്ത് പോണത്, ഞാൻ ഡോക്ടറെ അടുത്ത് ഹോസ്പിറ്റലിൽ പോണോ?
UHPC ബാങ്കിനെ കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചത്?
ആ
ഇവിടെ വരും, വീട്ടില്
അതെ, അതൊന്നും പേടിക്കണ്ട, എല്ലാം ഇവിടെ കൊണ്ടുവരും.
ഇവിടെ വരും. അതിനോട് ചേർത്താ ഞങ്ങൾ പൈസ മേടിച്ചിരിക്കുന്നത്.
ആ, അത് ശരി. ഇവിടെ വന്നവരൊക്കെ ചെക്ക് ചെയ്യും.
കസ്റ്റമറിനെ കഷ്ടപ്പെടുത്താറില്ല, മനസ്സിലായില്ലേ?
അത് ശരി, അത് ശരി.
നമുക്ക് ഒരു കാര്യം, നമുക്ക് ഇനി ഫൈനലായിട്ട് നമുക്ക് ജാമ്യ വസ്തുവിന്റെ ഫോട്ടോ എടുക്കാമേ.
ജാമ്യ വസ്തു എന്ന് പറഞ്ഞാ?
വാസു തന്നെയാണ്, നിങ്ങളുടെ ഫോട്ടോ തന്നെയാണ്.
അതെയോ, അത് ശരി.
അതെ, ഒരു ഷർട്ട് വൃത്തിയുള്ളത് എടുക്കുക.
വേണ്ട വേണ്ട വേണ്ട,
അല്ല വേണ്ട, ഷർട്ട് ഇത് മതി,
അതെ,
ഇത് മതിയല്ലോ.
ഇതുപോലെ മതി. പിന്നെ
സാധാരണ ഞങ്ങളെ ഇങ്ങനെയുള്ള ലോണുകൾക്ക് ഷർട്ട് എടുക്കിടാതെയാണ് എടുക്കുന്നത്. കുഴപ്പമില്ല, ഷർട്ട് ഇട്ടേക്കല്ലേ, കുഴപ്പമില്ല.
ഫോട്ടോ എടുക്കാം അല്ലേ?
ആ
ആ,
ആ ബട്ടൺ സുറ്റിയിട്.
10 സെക്കൻഡ്.
ആ മുടിയൊക്കെ ഒന്ന് ഈരി വെച്ചേ.
ആ കുഴപ്പമില്ല, നിന്നോളൂ നിന്നോളൂ.
ആ, ഇവിടെ നോക്കുമ്പോ നന്നായിട്ടുണ്ടല്ലേ?
ആ ആ നോക്കി,
സുന്ദരനായിട്ട്.
ചിരിച്ച് നിൽക്ക്, ഒരു കുറവും തോന്നരുത് കണ്ട, ഒരു കുറവും തോന്നരുത്.
ഇങ്ങോട്ട് നോക്കൂ,
ചിരിപ്പിക്കല്ലേ, ചിരിപ്പിക്കല്ലേ.
ഫോട്ടോ കാണുമ്പോ തന്നെ ലോൺ റെഡി ആവണം.
ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
ആ
ശരി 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 ശരി. ഇനി ഗ്യാരണ്ടർ വരും.
അയ്യോ, ഞാനേ ഈ നൈറ്റി ഇട്ട് എങ്ങനെയാ?
അയ്യോ, അതും കുഴപ്പമില്ല,
അതിന് കാര്യമൊന്നുമില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാൻ വേഗം പോയി സാരി മാറിയിട്ട് വരാം.
നൈറ്റ് മതി.
വേണ്ടെന്ന് നിൽക്കുക, ഞങ്ങൾ ബാങ്ക് വരാത്ര കാണത്തുള്ളൂ.
അതെ, വീട്ടിൽ ഇവര് വന്നെന്നുള്ളൊരു തെളിവിന് വേണ്ടിയിട്ടാണ്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിന്നോ നിന്നോ.
ആ, എടുക്കട്ടെ, എടുത്ത നിന്ന് നിന്നോ.
ആ,
ആ ജാമ്യ വസ്തുവിൻ്റെത് എടുത്തല്ലോ, മാറിക്കോളൂ.
ആ,
ഒന്ന് ചിരിച്ചോളൂ, ഒന്ന് ചിരിച്ചോ.
ചിരിക്ക്.
ആ ആ കൈമാറ്റു കൈമാറ്റു.
ആ, കൊള്ളാം കൊള്ളാം.
ഇനി അമ്മ നിൽക്ക്,
കൊള്ളാം, മനോഹരം. ആ അമ്മ വേണ്ട, അമ്മ വേണ്ട, അമ്മ.
ആ, അമ്മയുടെ ആവശ്യമില്ല.
ഒന്ന് അകത്തേക്ക് പോ, വെറുതെ തലയിട്ടുകൊണ്ട് നിൽക്കുകയാണ്.
ആ പിന്നെ നിങ്ങൾ മൂന്ന് പേരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, EMI ഒരു കാരണവശാലും മുടക്കം വരരുത്.
ആ, ഇല്ല.
അഥവാ 3 EMI ഒരുമിച്ച് മുടക്കം വന്നാൽ ഈ ജാമ്യ വസ്തുവിനെ ഞങ്ങളങ്ങ് കൊണ്ടുപോകും,
ആ, ജാമ്യ വസ്തു.
ഈ ബോഡി ഞങ്ങളങ്ങ് കൊണ്ടുപോകും. പിന്നെ പലിശ, കൂട്ടുപലിശ, പലിശയുടെ പലിശ മുതൽ എല്ലാം അടച്ച ശേഷം മാത്രമേ ഇയാളെ ഞങ്ങൾ തിരിച്ചെത്തിക്കൂ. പിന്നെ വേറെ കാര്യങ്ങളുണ്ട്, അത് വളരെ ശ്രദ്ധിക്കേണ്ട കേസാണ്. EMI അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾക്ക് ജീവഹാനി സംഭവിച്ചാൽ ഗ്യാരണ്ടറെ ഞങ്ങളങ്ങ് കൊണ്ടുപോകും. അതായത് ഈ ബോഡി ഞങ്ങളങ്ങ് കൊണ്ടുപോകും.
നീ ഇവരാണോ പറഞ്ഞോണ്ടിരിക്കുന്നത്?
അമ്മ,
ബാങ്കിലെ ആളുകൾ
നീ മിണ്ടി പോകരുത്, നീ മിണ്ടി പോകരുത്. നീ ആണോ ഇവരെ വലിച്ചോണ്ട്?
അല്ല
അല്ല, ഒരു വീട്
തന്റെ ഒരു കോപ്പം ഇവിടെ വേണ്ട, ഇറങ്ങി പോണം.
ഞങ്ങളുടെ ബാങ്കിന്റെ, അല്ല നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ.
മിണ്ടാതിരാ, മിണ്ടാതിരി. ഇറങ്ങിക്കോളാം ഇവിടെ നിന്ന്.
പിന്നെ സംസാരിക്കാം, നടക്ക് നടക്ക്.
പോടാ അവിടുന്ന്.
എന്താണ് നിങ്ങൾക്ക്?
നീ ആണോടാ ഒരു ഭർത്താവ്? സ്വന്തം ഭാര്യ പണയം വെച്ചിട്ടാണോടാ ലോൺ എടുക്കുന്നത്? എടാ, നിനക്ക് നിന്നെ ഞാൻ
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.